നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. തകർന്ന കോട്ടകൾ എന്ന കഥ ആണ് ഞാനിന്ന് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ദുരഭിമാനത്തിൻ്റെയും ദുർവാശിയുടെയും കോട്ടമതിലിനുള്ളിൽ ജീവിതം ഹോമിക്കുന്ന വ്യക്തികൾക്കുണ്ടാകുന്ന നഷ്ടമാണ് ഈ കഥയിലൂടെ നാം കാണുന്നത്. കഥയിലേക്ക് പോകാം. പള്ളിപ്രമാണിയായ ചാക്കോച്ചന് നാട്ടിലുള്ള വില അവിടെയുള്ള ഏത് വ്യക്തിയോട് ചോദിച്ചാലും മനസ്സിലാകും. ഏത് കാര്യത്തിനും അദ്ദേഹം അവസാന വാക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനായ ബെന്നിച്ചനും ആ പാരമ്പര്യം നിലനിർത്തി. ബെന്നിക്ക് മുകളിൽ ഉള്ള നാല് സഹോദരികളും കുടുംബത്തോട് പലയിടത്തായി താമസിക്കുന്നു. അപ്പനും അമ്മയും മരിക്കുന്നതിന് മുമ്പ് തന്നെ സ്വത്തൊക്കെ വിഭജിച്ചു. എന്നാൽ തർക്കത്തെ തുടർന്ന് മക്കൾ തമ്മിലുള്ള ബന്ധത്തിന് ചെറിയ വിള്ളലുണ്ടായി. സഹോദരങ്ങൾ തമ്മിൽ പോക്കുവരവ് കൂടി ഇല്ലാതാകുന്ന അവസ്ഥയിലാണിപ്പോൾ. ബെന്നിച്ചൻ്റെ കൂടെയായിരുന്നു അവസാനം വരെ അപ്പനും അമ്മയും. രണ്ടുപേരുടെയും മരണത്തിന് പോലും നാട്ടുകാരെ ബോധിപ്പിക്കാനും വേണ്ടിയായിരുന്നു പെൺമക്കളുടെ വരവ്. അച്ഛന്മാരും കന്യാസ്ത്രീകളും അടങ്ങിയ വലിയ പാരമ്പര്യമുള്ള ആ കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകൾ രമ്യമാക്കാൻ പലരും ഇടപെട്ടതാണ്. പക്ഷേ നടന്നില്ല. ബെന്നിച്ചൻ്റെ ഒറ്റ മകളായ ആനി കണ്ണിലുണ്ണിയായി വീട്ടിൽ വളർന്നു. ഉന്നത വിജയം കൈവരിച്ച ആനി തുടർന്നും പഠിക്കാൻ തന്നെ തീരുമാനിച്ചു. പഠിക്കാൻ മിടുക്കിയായ ആനി ബാംഗ്ലൂരുള്ള പ്രസിദ്ധമായ മാനേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ ചേർന്നു. വളരെ അഭിമാനത്തോടെ ബെന്നിച്ചൻ മകളെക്കുറിച്ച് എല്ലാവരോടും പറയാറുമുണ്ട്. അവിടെ നിന്ന് ക്യാമ്പസ് സെലക്ഷൻ കിട്ടി. വലിയ മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലിക്കും ചേർന്നു. പഠനത്തിനിടയിൽ വിവാഹത്തിന് നിർബന്ധിച്ചെങ്കിലും ആനി വഴങ്ങിയില്ല. തങ്ങൾക്ക് പ്രായമാകുന്നു എന്ന കാര്യം അറിയുന്നില്ലേ എന്ന ചോദ്യത്തിനു മുന്നിലും മറുപടിയില്ല. പതിയെ അമ്മയുടെ കണ്ണീർ പ്രയോഗം തുടങ്ങിയപ്പോഴാണ് വിവരമറിഞ്ഞത്. കൂടെ പഠിച്ച ഒരു ഡൽഹിക്കാരനുമായി അവൾ അടുപ്പത്തിലാണ്. വിവാഹം കഴിക്കാൻ തമ്മിൽ തീരുമാനിച്ചു കഴിഞ്ഞു. ഇടിവെട്ടേറ്റതുപോലെ മേരി ഇരുന്നു പോയി. എങ്ങനെ ഈ വിവരം ബെന്നിച്ചനോട് പറയുമെന്നറിയില്ല. ആനിക്കു വേണ്ടി വന്ന വിവാഹാലോചനകൾ എല്ലാം നല്ല തിരക്കിൽ നടക്കുകയാണ്. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് മേരി കാര്യം അവതരിപ്പിച്ചു. ബെന്നിച്ചൻ്റെ മുഖത്ത് നോക്കാൻ പോലും മേരിക്ക് ധൈര്യം കിട്ടിയില്ല. കുടുംബത്തിൻ്റെ മാനം കെടുത്താമെന്നാരും നോക്കണ്ട. ഒന്നേ ഉള്ളല്ലോ എന്നോർത്ത് ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുത്തു കൊടുത്ത് എന്തുമാകാമെന്ന് കരുതിയോ? ഞാൻ എൻ്റെ ഈ നെഞ്ചത്തിട്ട് വളർത്തിയതാണ്. ജോലിയും കളഞ്ഞിവിടെ വന്ന് ഞാൻ പറയുന്ന പോലെ ജീവിച്ചില്ലെങ്കിൽ ഈ പടി കയറണ്ട എന്ന് അവളോട് പറഞ്ഞേക്ക്. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ളതാണ് ഞങ്ങളുടെ നിയമം. ഞങ്ങൾ അങ്ങനെയുള്ള കുടുംബക്കാരാ, ബെന്നിച്ചൻ ആക്രോശിച്ചു. മേരി ചെകുത്താനും കടലിനും ഇടയായി ഇടയ്ക്കായതുപോലെയായി. പിന്തിരിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും ആനി വഴങ്ങിയില്ല. വളരെ താമസിച്ചാണ് ആനി ഡൽഹിക്കാരനെ വിവാഹം കഴിച്ച കാര്യം ആരോ പറഞ്ഞറിഞ്ഞത്. അവളുമായി ഇനി നീ ഒരു ഇടപാടിനും പോകണ്ട.
എന്നാൽ ഞാൻ പിന്നെ ഇവിടെ ഉണ്ടാകില്ല. എൻ്റെ അഭിമാനം കളഞ്ഞു കുളിച്ചവളാണവൾ. ഇതെൻ്റെ അവസാന വാക്കാണ്. ബെന്നിച്ചന് വാക്കൊന്നേ ഉള്ളൂ. ബെന്നിച്ചൻ വികാരപരവശനായി പറഞ്ഞു. അപ്പനെയും മോളെയും രമ്യപ്പെടുത്താൻ തന്നാലാവും വിധം മേരി ശ്രമിച്ചു. രണ്ടുപേരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ല. കരഞ്ഞും പരിഭവിച്ചും വഴക്കിട്ടുമൊക്കെ മോളോട് രമ്യപ്പെടാൻ ബെന്നിച്ചൻ്റെ കാല് പിടിച്ചതാണ്. ഞാൻ തോറ്റു, ഇനി വരുന്നത് പോലെ വരട്ടെ, ആത്മഗതമെന്ന പോലെ മേരി പറഞ്ഞു. അവൾ കണ്ണുനീർ തുടച്ചു. കാലങ്ങൾ കഴിഞ്ഞു. മേരിക്കും ബെന്നിച്ചനും പ്രായത്തിൻ്റെ പ്രയാസങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്ക് ആനിയെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ ശ്രമിച്ചാൽ ബെന്നിച്ചൻ മേരിയെ ഒരു നോട്ടം നോക്കും, ദഹിപ്പിക്കുന്ന നോട്ടം. അതോടെ മേരി വായടയ്ക്കും. ദുരഭിമാനം കൊണ്ട് കെട്ടിയ ചുറ്റുമതിലിനകത്ത് ആരോടും ഒന്നും മിണ്ടാതെ, വിഷമങ്ങളോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ മേരിയോട് പോലും പങ്കിടാതെ ബെന്നിച്ചൻ മുന്നോട്ട് പോയി. ദുഃഖത്തിൻ്റെ കാണാക്കയത്തിൽ മുങ്ങിത്താഴുന്ന ഒരു കപ്പലാണ് താനെന്ന് ബെന്നിക്ക് മാത്രം ഇതുവരെ മനസ്സിലായിട്ടില്ല. പുന്നക്കൽ തറവാടിൻ്റെ പൂമുഖത്തെ ചാരുകസേരയിൽ ചാക്കോച്ചനിരിക്കുമ്പോഴും പിന്നെ ബെന്നിച്ചനിരിക്കുമ്പോഴും ബഹുമാനത്തോടെ മാത്രമേ ആർക്കും അങ്ങോട്ട് കയറി ചെല്ലുവാൻ സാധിച്ചിരുന്നുള്ളൂ. ആ സമയങ്ങളൊക്കെ മുറ്റത്ത് പണിക്കാരെയും അടുക്കളയിൽ ബാല്യക്കാരെയും കൊണ്ട് തറവാട് സമ്പന്നമായിരുന്നു. ആരും കൊതിക്കുന്ന പൂമുഖവും വലിയ മുറ്റവും അറയും നിലയും ഒക്കെ ഉള്ള വലിയ തറവാട് ആയിരുന്നു പുന്നക്കൽ വീട്. വലിയ ആ തറവാടിന് ചുറ്റുമുണ്ടായിരുന്ന പൊക്കമുള്ള മതിലൊരു കോട്ട പോലെ ശക്തമായിരുന്നു. പ്രതാപത്തിൻ്റെ മുഖമുദ്രയായ പൂമുഖവും മുറ്റവും കാണാൻ പാകത്തിന് എപ്പോഴും തുറന്നിട്ടിരിക്കുന്ന വലിയ ഗേറ്റ് തറവാടിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞ് കുടുംബത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ ആകെ മാറി. പറമ്പ് നോക്കാൻ ആളില്ല, കിളയ്ക്കാൻ ആളില്ല, തെങ്ങ് കയറാൻ ആളില്ല, റബ്ബർ വെട്ടാനും ആരുമില്ല. വരുമാനവും കുറഞ്ഞു. ബെന്നിച്ചൻ്റെ ആരോഗ്യവും പോയി. പലയിടത്തും മതിൽ പൊളിഞ്ഞു വീണ് കിടക്കുകയാണ്. വീട് പണിക്ക് പോലും ആളില്ലാത്ത അവസ്ഥയായി. ആരുമായും, പ്രത്യേകിച്ച് സഹോദരങ്ങളുമായി പോലും ഒരു ബന്ധവുമില്ല. എല്ലാത്തിനും മൂകസാക്ഷിയായി മേരി മാത്രം ബെന്നിച്ചൻ്റെ കൂടെയുണ്ട്. തൻ്റെ മകളെ ഓർക്കാത്ത ഒരു നിമിഷം പോലും മേരിക്കില്ല. ഒരു ദിവസം രാവിലെ ബെന്നിച്ചനെ ചായ കുടിക്കാൻ വിളിച്ചപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. മേരി അടുത്ത് ചെന്ന് നിന്ന് കുലുക്കി വിളിച്ചു. ബെന്നിച്ചന് സംസാരിക്കാൻ പറ്റുന്നില്ല. മേരിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ആരോഗ്യം അവരെയും തളർത്തി കഴിഞ്ഞിരുന്നു. കണ്ണട വെച്ച് പള്ളിയിലെ അച്ഛൻ്റെ നം ഫോൺ നമ്പർ തപ്പി അദ്ദേഹത്തെ വിളിച്ചു. പിന്നെ ആരൊക്കെയോ കൂടി ബെന്നിച്ചനെ കാറിൽ ആശുപത്രിയിലെത്തിച്ചു. സ്ട്രോക്ക് വന്നതാണെന്ന് ഡോക്ടർ പറഞ്ഞു. അദ്ദേഹത്തെ അവിടെ അഡ്മിറ്റ് ചെയ്തു. ചികിത്സയും തുടങ്ങി. മനസ്സും ശരീരവും ഒരുപോലെ തളർന്ന മേരി അവസാനം ഒന്നുറച്ചു. ആനിയുടെ കൂടെ ബാംഗ്ലൂർ പഠിച്ച രോഹിത്തിൻ്റെ നമ്പർ തപ്പിയെടുത്തു. ഭാഗ്യത്തിന് അങ്ങേ തലക്കിൽ രോഹിത്ത് തന്നെയായിരുന്നു. പിന്നെ എല്ലാം ഒരു ദൈവാനുഗ്രഹം പോലെ നടന്നു. അടുത്ത ദിവസം തന്നെ ആനി കുടുംബസമേതം ആശുപത്രിയിലെത്തി. വന്നപാടെ ആനി ഓടിച്ചെന്ന് കിടക്കയിൽ അപ്പൻ്റെ നെഞ്ചത്തേക്ക് മുഖമമർത്തി കമിഴ്ന്നു കിടന്ന് പൊട്ടിക്കരഞ്ഞു. ബെന്നിച്ചൻ്റെ വിറങ്ങലിച്ച വിരലുകൾ ആനിയെ ചേർത്ത് പിടിക്കാൻ കൊതിച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തോരാതെ ഒഴുകിക്കൊണ്ടിരുന്നു.
എന്തൊക്കെയോ പറയാൻ വേണ്ടി ആ ചുണ്ടുകൾ വിറച്ചു. മേരി അടുത്തു നിന്ന് കുഞ്ഞുമകളെ കെട്ടിപ്പിടിച്ച് തേങ്ങി. ആ സമയം അവിടെ ഒരു കണ്ണീർ കടലായി മാറി. ആനിയുടെ ഭർത്താവ് ഡോക്ടറോട് സംസാരിക്കാനായി മുറിക്കകത്തേക്ക് പുറത്തേക്ക് പോയി. അവിടെ നടന്നതെല്ലാം കണ്ട് ആ കുഞ്ഞുമകൾ സാഗൂതം എല്ലാവരെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.